പാടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ജോബിയും ആൻസിയും സിന്ധും എൻ്റെ കുട്ടികളാണ്, ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ്. അന്നത്തെ എന്തോ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൊതുവേദിയിൽ അവരെന്നെ വിളിച്ചു ചേർത്തത്. ഇതിൽ വേഗം തല്ലായിരുന്നു. പഴയൊരു പാട്ടിന്റെ നാല് വരികൾ കേട്ടോ. പഴയ പാട്ട് ചോദിക്കണ്ടായിരുന്നു.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. നിതാന്തമാം തെളിമാനം പൂത്ത നിശീഥിനിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. നിഴലും പൂനിലാവുമായി ദൂരെ വന്നു ശശികല, നിഴലും പൂനിലാവുമായി ദൂരെ വന്നു ശശികല. മഴവില്ലിൻ അഴകായി ഒരു നാളിൽ വരവായി, ഏഴഴകുള്ളൊരു തേരിൽ എൻ്റെ ഗായകൻ. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാ തെളിമാനം പൂത്ത നിശീഥിനിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. വിരിയും പൂങ്കിനാവുമായി ചാരേ നിന്നു തപസ്വിനി, വിരിയും പൂങ്കിനാവുമായി ചാരേ വന്നു തപസ്വിനി. പുളകത്തിൻ സഖിയായി വിരിമാറിൽ കുളിരായി, ഏഴു സ്വരങ്ങൾ പാടാൻ വന്നു ഗായകൻ. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്ത നിശീഥിനിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.